Hi guys, welcome back my YouTube channel Sara Kili rocks. Guys, ഇവിടെ നല്ല മഴയുണ്ട്. ഇപ്പം നമ്മൾ വീട്ടിലെത്തുവേ. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം. നമ്മളിപ്പം വീട്ടിൽ ചെന്നിട്ട് ഇവിടെ നല്ല വെയിലായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഡക്കിനെയൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് രാത്രിയിൽ മീൻ പിടിക്കാൻ പോയ വീഡിയോയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മെയിനായിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നൊരു വരാലിനെ പിടിക്കാൻ പോയിട്ടുള്ള വീഡിയോ ആണ് മെയിനായിട്ടുള്ളത്. ഇന്നിപ്പോൾ രാത്രിയായിട്ടുണ്ട്. നമുക്ക് വരാലിനെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ബ്രദറ്. വലിയ മൂന്ന് വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമുക്കത് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇപ്പോഴാണെങ്കിൽ രണ്ട് വരാലാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കിടക്കണതാണ്. പക്ഷെ അത് ജീവനുള്ളത് കാരണം ആ വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് ഓടുന്നൊക്കെ ഉണ്ട്. വലിയ വരാലിനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അത് തലയുടെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ എന്താ ചിറകുവശവും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് താഴോട്ട് ഇങ്ങനെ അത് ഊരിയെടുക്കണം. പക്ഷേ അതിന് ഗ്രിപ്പ് കിട്ടൂല, പിടിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഈ പേപ്പറും കൊണ്ട് പിടിച്ചു നോക്കുന്നത്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാരം ഇട്ടിങ്ങനെ താഴോട്ട് പിടിക്കുമ്പം വരുവേ. കണ്ടോ, ബ്രദറിന് നല്ലതായിട്ട് ഒലിക്കാനൊക്കെ റെഡിയാക്കാൻ അറിയാം. അത് കാരണം ചാരമൊന്നും ഇടാതെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പേപ്പർ കൊണ്ടിങ്ങനെ വലിച്ചെടുക്കുന്നതാണ്. ഇങ്ങനെ വലുതായിട്ടിങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിന്ന് ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. വരാൽ മീൻ കഴിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ സൈഡിലെ ചെറിയ ചെറിയ മുള്ളൊക്കെ ഉണ്ട്. ഇതിനാണെങ്കിൽ മുള്ളില്ലാത്തൊരു മീനാണ്. ചിറകെന്ന് ചിറകാണെന്ന് തോന്നുന്നു. സൈഡിലെ ആ മീനിൻ്റെ ആ ചിറകാണ് കട്ട് ചെയ്ത് കളഞ്ഞത്. രണ്ട് വശത്തും കട്ട് ചെയ്ത് കളയണം. പിന്നെ വയറ് നടുക്കൂടെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു കട്ടുണ്ട്, അതും കൂടി എടുത്ത് കളഞ്ഞാൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. കട്ടുണ്ടെങ്കിൽ അത് തിന്നാൻ കൊള്ളുകയില്ല. അത് കട്ടെടുത്ത് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുക്കണേ. ആ പിന്നെയും ബ്ലഡ് വരുന്നതുകൊണ്ടാണ് പിന്നെയും നമ്മൾ ആ പേപ്പർ എടുത്തിട്ടത്. കട്ട് ചെയ്തെടുക്കുന്നുണ്ടല്ലേ, ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ കട്ട് ഭാഗമെല്ലാം നമ്മളിങ്ങനെ കട കളഞ്ഞ് ആ കുടൽ ഭാഗവും എടുത്ത് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. നമ്മളിപ്പം ഇനി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുന്ന കാണിച്ചു തരാവേ. നമ്മളിന്ന് മീൻ കറിയൊന്നും വെക്കുന്ന കാണിക്കുന്നില്ല, മീൻ കറി ജസ്റ്റ് കാണിച്ചു തരാമെന്നേ ഉള്ളേ. ഇപ്പോൾ ഒത്തിരി രാത്രി ആയത് കാരണം നമ്മളിന്ന് കറിയൊന്നും വെക്കണ കാണിക്കാനുള്ള ടൈമില്ല, കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണം. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വയറ്റിലെ കുടലുമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കണം. വലിയ മുള്ളും ഒന്നും ഇല്ലാത്ത മീനാണ്. കണ്ടില്ലേ, നല്ല വെളുത്തിരിക്കുന്നുണ്ടല്ലേ. നമ്മളിനി ഉപ്പിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കറി വെക്കുന്ന വീഡിയോ കാണിച്ചിട്ടില്ല. ഇതാണ് നമ്മളുടെ കറി.
കറി വെച്ച് വെച്ചിരിക്കണതാണ്. നമ്മളെപ്പോഴും വരാൽ മീൻ കറി വെക്കുന്നത് വച്ചിട്ട് നൈറ്റ് വെച്ചിട്ട് രാവിലെ എടുത്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. നല്ല എരിവും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കല്ലേ. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching. Tata.